Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബിറ്റ് കോയിൻ്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യമായിട്ട് എടുത്തിരിക്കുന്ന വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ആദ്യമായിട്ട് മാർക്ക് ചെയ്തിടുന്നത് ഈ ലോയാണ്. അതിനെ സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ മുകളിൽ ഒരു ഹൈ ഉണ്ട്. ആ ഹൈനെ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഈ ഹൈയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇംബാലൻസ് നിന്ന് വളരെ സ്ട്രോങ് ആയിട്ട് താഴോട്ടേക്ക് ഇറങ്ങി വന്നതാണ്. പിന്നെ മറ്റൊരു ഏരിയ എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇവിടെ നോക്കിയാൽ കാണാം മാർക്കറ്റ് അതിൻ്റെ താഴെ ട്രേഡ് ചെയ്തിട്ടുണ്ടെങ്കിലും നല്ല രീതിയിൽ റിയാക്ഷൻ എടുത്തിട്ട് മുകളിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്, കളർ ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുറേ കാലങ്ങളായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഏരിയയാണ് ഇത്. പലതവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാർക്കറ്റ് ആ ഒരു ഏരിയയിലേക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നുള്ളത്. അപ്പോൾ ആ ഒരു ഏരിയ വെയിറ്റ് ചെയ്ത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് നമ്മൾ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകുന്ന സമയത്ത്, അതായത് 1 അവറിൽ പോകുന്ന സമയത്ത് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തിട്ടിരിക്കുന്ന ബ്ലൂ ലൈനിൽ നോക്കിയാൽ കാണാം ഇവിടെ പലതവണ വന്നിട്ട് മാർക്കറ്റ് ഒരു റെസിസ്റ്റൻസോ അല്ലെങ്കിൽ സപ്പോർട്ടോ എടുത്തിട്ടുണ്ട്. പലതവണ വന്നിട്ടുണ്ട്. ഇപ്പോഴും മാർക്കറ്റ് നിൽക്കുന്ന ആ ഏരിയയിൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ ആണ്. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഇവിടെ റെഡ് ലൈൻ കാണാം. ഈ റെഡ് ലൈൻ എന്ന് പറയുന്നത് നേരത്തെ കാണിച്ചിരുന്ന ഈ ഒരു മൂവ്മെന്റിന്റെ ഒരു 50% ആണ്. അപ്പോൾ ആ റെഡ് ലൈന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. പിന്നെ മുകളിലോട്ട് പോകുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ഇവിടെ ഒരു റെസിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നോക്കിയാൽ കാണാം മാർക്കറ്റ് ഈ ഏരിയയിൽ നിന്നാണ് നല്ലൊരു വീഴ്ച അല്ലെങ്കിൽ സപ്ലൈ നടന്നത്. അപ്പോൾ ഈ ഒരു ഏരിയനെ റെസിസ്റ്റൻസുമായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് 1 അവറിൽ നമ്മൾ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് എന്തെങ്കിലും എൻട്രി സാധ്യതകളുണ്ടോ എന്നുള്ളത് നോക്കാം. 50 മിനിറ്റ്സിൽ നോക്കുന്ന സമയത്ത് മനസ്സിലാവുന്നത് ഒരു നല്ലൊരു കൺസോളേഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്നൊരു എൻട്രി സാധ്യത പറയൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. എന്നാലും ഇപ്പം ഈ നിൽക്കുന്ന ഏരിയയിൽ നിന്ന് നല്ല രീതിയിലൊന്ന് ക്യാൻഡിൽ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി, താഴോട്ടേക്ക് എന്ന് വെച്ചാൽ നല്ലൊരു ക്യാൻഡിൽ, ഇപ്പം ഈ കാണുന്ന പോലെ ഒരു നല്ലൊരു ക്യാൻഡിൽ താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഈ ലോയിനെ ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്നൊരു സെല്ല് നോക്കാം. ആ സെല്ലിൻ്റെ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ റെഡ് ലൈനും സെക്കൻഡ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ പറയുന്ന ബ്ലാക്ക് ലൈനും ആണ്. അപ്പോൾ ഈ ഇങ്ങനൊരു സെല്ലിനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി അടുത്തൊരു സാധ്യത എന്ന് പറയുന്നത് 50 മിനിറ്റ്സിൽ ഇപ്പം നിൽക്കുന്ന ഏരിയയിൽ നിന്നിട്ട് മാർക്കറ്റിൽ നിന്ന് മുകളിലോട്ട് കയറി പോയിട്ട് വീണ്ടും ഒന്ന് റിയാക്ഷൻ നല്ല രീതിയിലൊന്ന് താഴോട്ടേക്ക് ഇറങ്ങുകയാണ്. ഇതുപോലെ തന്നെ ഇറങ്ങുകയാണെങ്കിൽ അപ്പോഴും നമുക്ക് സെൽ സാധ്യതയുണ്ട്. അപ്പോഴും ഇത് തന്നെയാണ് ഫസ്റ്റ് ടാർഗറ്റും സെക്കൻഡ് ടാർഗറ്റും വരുന്നത്. ഇനി മറ്റൊരു സാധ്യത എന്ന് പറയുന്നത് ഇവിടെ നിന്ന് വലിയൊരു ക്യാൻഡിൽ, ഇപ്പോൾ ഒരു സെൽ ക്യാൻഡിലാണല്ലോ കാണുന്നത്, അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു ബൈ ക്യാൻഡിൽ വന്ന് നല്ല രീതിയിൽ ക്ലോസ് ചെയ്തിട്ട് ഒരു റീടെസ്റ്റ് വരികയാണെങ്കിൽ നമുക്ക് അവിടെ നിന്നിട്ടൊരു ബൈ എടുക്കാം. അതായത് ഈ ഒരു ബ്ലൂ ലൈനിൻ്റെ മുകളിൽ നിന്നിട്ട് നമുക്കൊരു ബൈ എടുക്കാം. ആ ഒരു ബൈ എന്ന് വെച്ചാൽ ഏറെക്കുറെയൊക്കെ ടാർഗറ്റ് വെക്കാൻ പറ്റുന്നത് ഈ ലെവലിലേക്ക് വെക്കാൻ പറ്റുള്ളൂ, വല്ലാണ്ട് മുകളിലോട്ട് നോക്കണ്ട. ഇനി അവിടെ നിന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഈ ഒരു ഏരിയയിൽ നിന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി മുകളിലോട്ട് വെക്കാം. ഈ ഒരു ഇംബാലൻസിലേക്കൊക്കെ വെക്കാവുന്നതാണ്.
ഈ ഒരു ഏരിയയിലേക്ക് നമുക്ക് വയ്ക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു ബൈ ഓപ്പർച്യൂണിറ്റിയും കൂടി ഉണ്ട്. ഇനി മറ്റൊരു കാര്യം കൂടി എന്ന് പറയാനുള്ളത്, ഇതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും മുകളിലോട്ട് പോകാം, ഈ റെസിസ്റ്റൻസ് വരെയൊക്കെ പോകാം. അപ്പോഴും ഇവിടെ ഒരു നല്ലൊരു ഏരിയ കാണുന്നുണ്ട്. ആ ഒരു ഏരിയയിൽ നിന്ന് പക്ഷെ ഒരു പക്ഷേ റിയാക്ഷൻ കിട്ടാം, അതിനെയും നമുക്ക് മാർക്ക് ചെയ്തിടാം. ഈ ഏരിയയിൽ നിന്നിട്ട് വീണ്ടും റിയാക്ഷൻ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇന്നത്തെ കോയിൻ്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. എന്നും പറയുന്ന പോലെ തന്നെ ഈ പറയുന്ന ഏരിയയിലേക്ക് മാർക്കറ്റ് എത്തുന്ന സമയത്ത് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കിയതിന് ശേഷം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.